മലയാളികളുടെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് എം.ജി. ശ്രീകുമാറും ലേഖയും. എം.ജി മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ശബ്ദത്തിന് ഉടമയാണ്. എംജിയെ അറിയുന്നവർക്കെല്ലാം ലേഖയെയും അറിയാം. എംജിയോടൊപ്പം എല്ലായിടത്തും ലേഖയും എത്താറുണ്ട്. സിനിമാ കഥകളെ വെല്ലുന്ന പ്രണയകഥയാണ് ലേഖയുടെയും ശ്രീകുമാറിന്റെയും. 2000-ത്തിലാണ് മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് എംജിയും ലേഖയും വിവാഹിതരാകുന്നത്. ലേഖയുടെ മകൾ അമേരിക്കയിൽ സ്ഥിരതാമസക്കാരിയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ലേഖ. തങ്ങളുടെ പ്രണയകഥ എം.ജി. ശ്രീകുമാറും ലേഖയും പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ചൊക്കെ മോശമായി സംസാരിക്കുന്നവർക്ക് മറുപടി നൽകുകയാണ് ലേഖ. തീരെ ചെറുപ്പത്തിലല്ല ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്. ഒളിച്ചോടി പോകേണ്ട ആവശ്യവുമുണ്ടായിരുന്നില്ല. രണ്ട് സൈഡിലും വെൽ സെറ്റിൽഡ് ആയിരുന്നു. ഒരു ആവശ്യങ്ങൾക്കും വേണ്ടിയല്ല. പരിശുദ്ധമായ പ്രണയമാണ് വിവാഹത്തിലെത്തിയത്. ഇത് കേൾക്കുമ്പോൾ വേറൊരുത്തനെ ചതിച്ചിട്ട് ഇയാളുടെ കൂടെ ഓടിപ്പോയി എന്ന് പറയും. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളുവോ? ഇവിടെ എത്ര കല്യാണങ്ങളാണ് നടക്കുന്നത്. നമുക്ക് മാത്രം എന്താണ് പ്രത്യേകത എന്നാണ് ലേഖ ചോദിക്കുന്നത്. ഇനി ആരെയാണ് ഭയപ്പെടേണ്ടത്? ദൈവത്തെ ഒഴിച്ച് ആരെയും ഭയപ്പെടേണ്ടതില്ല. ഇത്രയും പ്രായമായി. മകളുടെ കല്യാണം കഴിഞ്ഞു. കണ്ണൂരുകാരനാണ് കല്യാണം കഴിച്ചത്. ഇതെല്ലാം നാട്ടുകാർക്ക് അറിയാം. നമ്മുടെ ജീവിതത്തിൽ എല്ലാം വെൽ സെറ്റിൽഡ് ആയിട്ടാണ്. ഇനി ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. നമ്മൾ നമ്മുടെ ജോലിയുമായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹം പാട്ടുമായി പോകുന്നു. പക്ഷേ ചില ആളുകൾക്ക് ഭയങ്കര വിഷമമാണ് എന്നും ലേഖ പറയുന്നു. ഇനിയും കമന്റുകൾ എഴുതിക്കോളൂ. പക്ഷേ എന്നെ വിഷമിപ്പിക്കാനോ ശ്രീകുട്ടനെ വിഷമിപ്പിക്കാനോ എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. 40-ലധികം വർഷമായി. ഇനിയും നമ്മളെ വിഷമിപ്പിക്കാൻ പറ്റില്ല. ഒരു കാലം വരെയല്ലേ പേടിപ്പിക്കാൻ പറ്റൂ എന്നാണ് ലേഖ കമന്റുകളെക്കുറിച്ച് പറയുന്നത്. അതേസമയം താൻ 2025 മുതൽ ഞാൻ പ്രതികരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ലേഖ പറയുന്നുണ്ട്. ഞങ്ങളെക്കുറിച്ച് മോശമായി സംസാരിച്ചവർക്കെതിരെ നടപടി സ്വീകരിച്ചതിനെക്കുറിച്ചും ലേഖ പറയുന്നു. ഞങ്ങളെക്കുറിച്ച് വളരെ മോശമായി എഴുതിയ ഒരു സ്ത്രീ. അവർ മദ്രാസുകാരിയാണ്. അവർക്കെതിരെ ഞാൻ കേസ് കൊടുത്തു. അവർ മാപ്പ് പറഞ്ഞു. ഒരു എപ്പിസോഡ് കൊണ്ട് അവർ ജീവിക്കട്ടെ എന്ന് കരുതി. രണ്ടാമത്തേതും മൂന്നാമത്തേതുമായി. മൂന്നാമത്തേതായപ്പോൾ പരാതി കൊടുത്തു. ഇനി എന്നെക്കുറിച്ച് മോശമായി ആര് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും എന്നാണ് ലേഖ പറയുന്നത്. കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് തങ്ങൾ നേരത്തെ നിശ്ചയിച്ചതാണെന്നും ലേഖ പറയുന്നു. അതേസമയം ഞാനും ശ്രീകുട്ടനും പരസ്പരം മക്കളാണ്. കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അലോസരപ്പെടുത്താറില്ല. ഇതാണ് സത്യം. നിങ്ങൾക്ക് ഉൾക്കൊള്ളാമെങ്കിൽ ഉൾക്കൊള്ളാം. ഇല്ലെങ്കിൽ കള്ളമാണെന്ന് പറയാം.